എന്നെ പോലെ സ്മോൾ ബിസിനസ് ഓണേഴ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഐറ്റംസ് ആണ് പാക്കിംഗ് മെറ്റീരിയൽസ്. ഞാനൊരു പർച്ചേസിംഗ് വീഡിയോ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഇത് എവിടെയാണെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളിട്ടോ, എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ആദ്യത്തെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് SF സ്ട്രീറ്റിന്റെ ഉള്ളിൽ ഒയാസിസ് കോംപ്ലക്സ് ആണ്. ഷോപ്പിന്റെ പേര് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ ഒരുവിധം എല്ലാ പാക്കിംഗ് മെറ്റീരിയൽസും ഉണ്ട്. ഇനി അടുത്ത ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പ്രിന്റിംഗിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഫോട്ടോ പേപ്പർ, സ്റ്റിക്കേഴ്സ്, ഇങ്ക്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് അരയിടത്തുപാലം ദാറുസലാം കോംപ്ലക്സിന്റെ ഉള്ളിലായിട്ടാണ്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ കൊറിയർ ബാഗ്, കോറുഗേറ്റഡ് ബോക്സസ്, തപ്പി തപ്പി കിട്ടിയ ബബിൾ റാപ്പ്, ഫോട്ടോ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു കത്രിക, പാക്കിങ്ങിൽ വളരെ അത്യാവശ്യമായ സ്ട്രെച്ച് ഫിലിംസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പല ടൈപ്പ് ടേപ്സ് വാങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ബ്ലാക്ക് ടേപ്പ് ആണ് നമ്മൾ ഫ്രെയിമിന്റെ ബാക്കിലൊക്കെ 2 ഇഞ്ച് വീതിയുള്ള ട്രാൻസ്പെറന്റ് ടേപ്സ് ഉണ്ട്. പിന്നെ നമ്മൾ പ്രിന്ററിന്റെ ദാഹം മാറ്റാൻ ഒരു സെറ്റ് ഇങ്കും കൂടെ വാങ്ങി. പോളറോയിഡ് ഫോട്ടോ ഒക്കെ ഇട്ട് അയക്കാൻ ഈ ഒരു കുഞ്ഞു പ്ലാസ്റ്റിക് കവർ. ഇത് ഞാൻ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഫോട്ടോ പേപ്പേഴ്സ് ആണ്. പിന്നെ ഇത് ഗ്ലോസി സ്റ്റിക്കർ ഫോട്ടോ പേപ്പർ ആണ്. പിന്നെ കുറച്ച് A3 sticker പേപ്പറും ഫോട്ടോ പേപ്പറും വാങ്ങി. ഇത്രയും ഐറ്റംസ് ഹോൾസെയിൽ മാർക്കറ്റിലൂടെ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഇതെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്ന.